നമസ്കാരം. ഒരു കാലത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ വളരെ സജീവമായി ചർച്ച ചെയ്ത വിഷയമായിരുന്നു കാരശ്ശേരിയിലെ മുക്കം ക്രഷർ ആൻഡ് ഗ്രാനൈറ്റുമായി ബന്ധപ്പെട്ട ഭൂമി തട്ടിപ്പ്. മുൻ വ്യവസായ മന്ത്രിയും സി പി എം നേതാവുമായിരുന്ന elamaram കരീമും ബന്ധു നൌഷാദുമാണ് കേസിൽ ആരോപിതരായത്. ഈ കേസിൽ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും കോടതിയിൽ ഹാജരാകാൻ elamaram kareem തയ്യാറായില്ല. തുടർന്നാണ് താമരശ്ശേരി കോടതി വാറന്റ് പുറപ്പെടുവിച്ചത്. കേസിൽ രണ്ടാം പ്രതിയാണ് സി പി എം നേതാവ്. രണ്ടായിരത്തി ഒൻപത് കാലത്താണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ക്രഷർ നടത്താനെന്ന പേരിൽ elamaram കരീമിന്റെ ബന്ധുവായ നൌഷാദ് സ്ഥലം ലീസിനെടുക്കുകയും പിന്നീട് സ്ഥലം സ്വന്തം പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് നികുതി അടച്ച് സ്ഥലം കൈക്കലാക്കിയെന്നുമാണ് പരാതി. elamaram കരീമാണ് ഇതിന് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്. സ്ഥലം നൌഷാദ് കൈക്കലാക്കിയെന്നും ക്വാറി തുടങ്ങുകയോ പണം നൽകുകയോ ചെയ്തില്ലെന്നും പരാതിക്കാരൻ പറയുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഭൂമി നഷ്ടപ്പെട്ടവർ പരാതി നൽകുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ ക്രൈംബ്രാഞ്ച് പരാതിയിൽ അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ case എഴുതിത്തള്ളാൻ ക്രൈംബ്രാഞ്ച് തീരുമാനമെടുത്തതോടെ ഉന്നത ബന്ധം ഉപയോഗിച്ച് case ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന് കാണിച്ച് ഭൂമി നഷ്ടപ്പെട്ടവർ കോടതിയെ സമീപിക്കുകയായിരുന്നു. അഞ്ച് തവണ ആവശ്യപ്പെട്ടിട്ടും elamaram kareem ഹാജരായില്ല. തുടർന്നാണ് arrest warrant പുറപ്പെടുവിച്ചത്. കോഴിക്കോട് സി പി എമ്മിലും elamaram കരീമിന്റെ പേരിൽ നൌഷാദ് തട്ടിപ്പ് നടത്തുന്നെന്ന് പരാതിയുണ്ടായിരുന്നു. പണം നഷ്ടമായവർ സംഘടിച്ച് പാർട്ടിക്ക് പരാതി കൊടുത്തിട്ടും നടപടിയുണ്ടായിരുന്നില്ല. കടലാസ് പദ്ധതികൾ തട്ടിക്കൂട്ടി റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് ശ്രമിക്കുന്നുവെന്ന് നേരത്തെ തന്നെ മന്ത്രി എളമരത്തിനെതിരെ പരാതിയുണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു കോഴിക്കോട് കിനാലൂരിലെ ഉപഗ്രഹ നഗരം. കിനാലൂരിൽ ഒരു മലേഷ്യൻ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ സാറ്റലൈറ്റ് സിറ്റി വരികയാണെന്നും അതിനായി നാലുവരിപ്പാത വേണമെന്നും ആയിരുന്നു കരീമിന്റെ വാദം. പക്ഷേ ആകെ ഇവിടെ വരുന്നത് വി കെ സിയുടെ ഒരു ചെരുപ്പ് കമ്പനിയാണെന്നാണ് പിന്നീട് അറിഞ്ഞത്. അങ്ങനെ സാറ്റലൈറ്റ് സിറ്റി ചെരുപ്പ് സിറ്റി എന്ന പേരിൽ പരിഹസിക്കപ്പെട്ടു. പക്ഷേ ആദ്യമേ നാലുവരിപ്പാത വേണമെന്നതിൽ നിന്നും kareem പിന്മാറിയില്ല. രണ്ടായിരത്തി പത്ത് മെയ് ആറാം തീയതി നാലുവരിപ്പാതയ്ക്കായി ജനവികാരം മാനിക്കാതെ കിനാലൂരിൽ ഭൂമി ഏറ്റെടുക്കുന്നതിനായി ഉദ്യോഗസ്ഥരെത്തി. തുടർന്ന് പ്രദേശവാസികൾ ഒന്നടങ്കം ഇതിനെതിരെ എത്തുകയും ഉദ്യോഗസ്ഥരെ തടയുകയും ചെയ്തു. അതിനെ തുടർന്ന് സമരക്കാരെ അതിക്രൂരമായി പോലീസ് നേരിട്ടു. സ്ത്രീകളും പിഞ്ചുകുട്ടികളും വൃദ്ധന്മാരും അടങ്ങുന്ന തദ്ദേശവാസികൾക്ക് നേരെ ഗ്രനേഡ് എറിയുകയും കണ്ണീർവാതകം പ്രയോഗിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ശക്തമായ ലാത്തിചാർജ് അരങ്ങേറി. ഇതോടെ കേരളം ഒന്നടങ്കം കിനാലൂരിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചു. പ്രദേശത്തെ വീടുകളും അവിടങ്ങളിൽ നിർത്തിയിട്ട വാഹനങ്ങളും പോലീസ് തല്ലി തകർത്തു. സംഭവം അറിഞ്ഞ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സർവേ നടപടി നിർത്തിവെക്കാനും പോലീസിനെ പ്രദേശത്തുനിന്ന് പിൻവലിക്കാനുള്ള അടിയന്തര ഉത്തരവിറക്കി. അതിനിടെ മലേഷ്യൻ കമ്പനി സാറ്റലൈറ്റ് സിറ്റി പദ്ധതിയിൽ നിന്നും പിന്മാറിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും അവിടെ ഈ പരിസരങ്ങളിൽ നൌഷാദ് വലിയ തോതിൽ ഭൂമി വാങ്ങിക്കൂട്ടുകയായിരുന്നു. ബന്ധുവായ ടി പി നൌഷാദ് കരീമിന്റെ ബിനാമിയാണെന്നാണ് ആക്ഷേപം പാർട്ടിയുടെ അകത്തുനിന്ന് തന്നെ ഉയർന്നിരുന്നു.